ആന്റണിയുടെ കാര്യം വിട്, ആന്റണിയുടെ കാലം വളരെ ബഹുദൂരമാണ്.
ഈ കേസിലെ മുഖ്യപ്രതിയുമായ ആന്റണിയെ കോൺഗ്രസ്സുകാരും ബിജെപിക്കാരോട് ഒരുമിച്ച് കുളിപ്പിച്ചെടുത്തിരിക്കുകയാണ്. ആന്റണി പഴയ കഥയാണ്. 2004 ആന്റണി ഇത് കൊടുത്തതിന് കുഴപ്പമില്ല. ആന്റണി വിശുദ്ധൻ, പുണ്യവാളൻ, അത് ബിജെപിയുടെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. അപ്പോൾ രണ്ടുപേരുടെ കൂടി കൂട്ടുകച്ചവടമാണല്ലോ. രണ്ടാമത്തെ പോയിന്റ് എന്താണ്?
അതാരാ ക്യാൻസൽ ചെയ്തതല്ലേ?
ഞാനിപ്പോൾ മനോരമയുടെ PCR-ലേക്ക് ഒരു സാധനം അയച്ചു തന്നിട്ടുണ്ട്.
അതാരാ ക്യാൻസൽ ചെയ്തത്?
എന്താ അയച്ചു തന്നറിയാമോ? അത് ചാമക്കാല പറയേണ്ടതാ. എന്താണെന്ന് വെച്ചാൽ ബഹുമാനപ്പെട്ട TN Prathapan chief വിപ്പായിരുന്ന കാലത്ത് ഉമ്മൻചാണ്ടിക്ക് അയച്ച കത്താണ്. എന്താ പറയുന്നറിയാമോ? കർത്താവിൻ്റെ കമ്പനിക്ക് അനുകൂലമായി അഡ്വക്കേറ്റ് ജനറൽ ഓഫീസിൽ അട്ടിമറി നടത്തി. അതാണ് കത്ത്. ഇവിടെ ബഹുമാനപ്പെട്ട ചാമക്കാല പറഞ്ഞപ്പോൾ എന്താണ് ചാമക്കാല പറയുന്നത്? എന്താണ്? അഡ്വക്കേറ്റ് ജനറൽ വിശുദ്ധനാണോ? അങ്ങോട്ട് അദ്ദേഹത്തിന്റെ ലീഗൽ അഡ്വൈസ് സ്വീകരിക്കണോ? TN Prathapan പറയുന്നത് UDFന്റെ കാലത്ത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായപ്പോൾ നിയമിക്കപ്പെട്ട ദണ്ഡപാണി എന്ന് പറയുന്ന അന്നത്തെ അഡ്വക്കേറ്റ് ജനറൽ, എൻ്റെ ഓർമ്മ അദ്ദേഹം ദണ്ഡപാണിയാണെന്നാണ്.
അന്ന് കോടതിയിൽ UDFന്റെ അഭിഭാഷകർ എടുത്ത നിലപാടിനെ കുറിച്ച് താങ്കൾക്കറിയാമോ?
ആ കാലഘട്ടത്തിൽ ഈ കർത്താവിന്റെ കമ്പനിക്ക് വേണ്ടി അഡ്വക്കേറ്റ് ജനറൽ ഓഫീസ് അട്ടിമറി നടത്തി.
അത് സിംഗിൾ ബെഞ്ചിലായാലും ഡിവിഷൻ ബെഞ്ചിലായാലും സുപ്രീം കോടതിയിലായാലും UDFന്റെ സർക്കാർ അഭിഭാഷകർ എടുത്ത നിലപാടിനെ കുറിച്ച് താങ്കൾക്ക് വല്ല ബോധ്യമുണ്ടോ?
ആ പറയട്ടെ, അഡ്വക്കേറ്റ് ജനറൽ ഓഫീസ് അട്ടിമറി നടത്തിയെന്ന് TN Prathapan എഴുതി കൊടുത്തിരിക്കുക. പറയട്ടെ പറയട്ടെ, അങ്ങനെ TN Prathapan എഴുതി കൊടുത്ത് അട്ടിമറി നടത്തിയിട്ട് ആ കമ്പനിന്ന് കള്ളപ്പണം ചുമന്നുകൊണ്ട് പോയി.
താങ്കൾക്കറിയാമോ? ആയിക്കോട്ടെ, ആയിക്കോട്ടെ, അവിടെ എടുത്തിട്ടുള്ള നിലപാടിനെ കുറിച്ച് താങ്കൾക്ക് വല്ല ബോധ്യമുണ്ടോ? ശ്രീ AK
ഇന്ന് വാർത്താ സമ്മേളനം നടത്തി ഈ മാത്യു കുഴൽനാടൻ ഉയർത്തിയത്, അല്ലെങ്കിൽ മാത്യു കുഴൽനാടൻ തെളിവുകൾ സഹിതം ചൂണ്ടിക്കാണിച്ചത് ആ സേവനം എന്ത് എന്നതല്ലേ? ഇപ്പോൾ വ്യവസായ നയത്തിൽ വരെ CMRLന് വേണ്ടി മാറ്റം വരുത്താൻ മുഖ്യമന്ത്രി ശ്രമിച്ചു എന്നതാണ് ഇന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞത്. അതിനെ CPM എങ്ങനെ കാണുന്നു?
ഒന്ന്, വീണാ വിജയൻ്റെ കമ്പനിയും CMRLും തമ്മിലുള്ള ബന്ധത്തിൽ തങ്ങൾക്ക് സേവനം ലഭിച്ചുവെന്നാണ് ആ കമ്പനിയുടെ ഉടമ ഇന്റർ സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഉദ്യോഗസ്ഥന്മാർ കൊടുത്ത അഫിഡവിറ്റിൽ പറയുന്നത്. ആ സേവനം എന്താണ് എന്ന് രണ്ട് കൂട്ടരിൽ ഒരാൾക്ക് മാത്രമായി വെളിപ്പെടുത്താനാവില്ല. നമ്മൾ ഒരു സ്ഥാപനത്തിൻ്റെ മുതലാളി പറയുന്നതാണോ അവിടുത്തെ ഏതെങ്കിലും ജീവനക്കാർ പറയുന്നതാണോ പ്രധാനം എന്നുള്ളതാണ് കാര്യം. ഒരു സ്ഥാപനത്തെക്കുറിച്ച് സമഗ്രമായി അറിയുന്ന അതിൻ്റെ ഉടമ ഒരു അഫിഡവിറ്റ് കൊടുത്തിരിക്കുന്നു ഒരു പ്രധാനപ്പെട്ട ഇന്റർ സെറ്റിൽമെൻറ്റ് ബോർഡിന്. അതിൽ പറയുന്നത് ഈ സേവനം ഞങ്ങൾ കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾ നിയമാനുസരണമുള്ള കരാറാണ് എന്ന് ഉടമ പറയുന്നു. ആ കരാറിൽ ഏർപ്പെട്ടയാൾ പറയുന്നു. ആ സ്ഥാപനത്തിൽ ഇടയ്ക്ക് ജോലിക്ക് പോയ ചില ഉദ്യോഗസ്ഥന്മാർ മറിച്ചൊരു കാര്യം പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെയാണ് വിശ്വസിക്കുന്നത്? ഇപ്പം നിങ്ങളുടെ സ്ഥാപനത്തിന് വേണ്ടി ഒരു കോടതിയിൽ പോയി വ്യവഹാരപ്പെടാനും അവിടെ അഫിഡവിറ്റ് കൊടുക്കാനും അധികാരമാർക്കാണ്? ഒരു ഉദ്യോഗസ്ഥനാണോ? അതിൻ്റെ യഥാർത്ഥ ചുമതലക്കാരനായ മാനേജിംഗ് ഡയറക്ടർക്കായിരിക്കും. ഇതിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ഇന്റർ സെറ്റിൽമെൻറ്റ് ബോർഡിന് എഴുതി കൊടുത്ത് സേവനം കിട്ടിയെന്നാണ്. ആ സേവനം എന്താണെന്ന് എന്തുകൊണ്ട് വെളിപ്പെടുത്തിയില്ല എന്നാണ് നിങ്ങളുടെ $1 മില്യൺ ചോദ്യം. ആ ചോദ്യത്തിന് എനിക്ക് പറയാനുള്ള ഉത്തരം എന്താണ്? ആ കരാറിനകത്ത് രണ്ട് കൂട്ടർക്ക് നോൺ ഡിസ്ക്ലോസർ ക്ലോസ് ഉണ്ട്. അതായത് ഈ ബിസിനസ്സിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് വെളിപ്പെടുത്തിയാൽ അവരുടെ കമ്പ്യൂട്ടർ സംവിധാനത്തെ സംബന്ധിച്ചുള്ളതാണ്. അതിൻ്റെ രഹസ്യങ്ങൾ പുറത്തു പറഞ്ഞാൽ നാളെ ഒരു പ്രശ്നമുണ്ടായാൽ ഈ കമ്പനി ഉത്തരം പറയേണ്ടി വരും. അത് നോൺ ഡിസ്ക്ലോസർ ക്ലോസ് എല്ലാ സ്ഥാപനങ്ങൾക്കും ഉള്ളതാണ്, എല്ലാ കരാറിനും ഉള്ളതാണ്. അതുകൊണ്ട് അവർ വെളിപ്പെടുത്തുന്നില്ല. മാത്രമല്ല അതൊരു രാഷ്ട്രീയ പ്രശ്നമല്ല. ഇനി നിങ്ങൾ ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. ഇവിടെ ഈ ഇന്റർ സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഉത്തരവാണല്ലോ പ്രധാനപ്പെട്ട ഒരു രേഖ.
അതിലൊരു ഭാഗത്താണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ്റെ കമ്പനിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുള്ളത്. എന്നാൽ മറ്റേ ഭാഗം എന്തുകൊണ്ട് വിവാദമല്ല? മറ്റേ ഭാഗത്ത് കിടക്കുന്ന കാര്യം എന്താണ്? നമ്മൾ തന്നെ ഈ ചർച്ചയിൽ, ഞാൻ തന്നെ ബഹുമാനപ്പെട്ട മനോരമ ചർച്ചയിൽ തന്നെ ഉന്നയിക്കുന്നൊരു കാര്യം, ഉമ്മൻചാണ്ടി കൊണ്ടുപോയ കോടികൾ കോൺഗ്രസ് ഓഫീസിൽ ചെന്നോ? ഇന്നെങ്കിലും കോൺഗ്രസ്സുകാർ ഉത്തരം പറയാം, ദാ ഞങ്ങളുടെ ഓഫീസിൽ കിട്ടി. അങ്ങനെയെങ്കിൽ നിങ്ങൾ അതിന് രസീത് കൊടുത്തിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ അത് ഇലക്ഷൻ കമ്മീഷൻ്റെ കണക്കിലത് പെടുത്തിയിട്ടുണ്ടോ? ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന കാശ്, ചെന്നിത്തല കൊണ്ടുവന്ന കാശ് കണക്കിൽപ്പെടുത്തിയിട്ടുണ്ടോ? അപ്പോൾ അടുത്ത ചോദ്യം വരികയാണ്, എന്താണ് ചോദ്യം? 2 ലക്ഷം രൂപയ്ക്ക് മേലെ കൊണ്ടുപോകുന്ന കോടികൾ കള്ളപ്പണമാണ്. അത് കൊടകരയിൽ BJPക്കാർ കൊണ്ടുപോയ കള്ളപ്പണം പോലെ ഉമ്മൻചാണ്ടി കൊണ്ടുപോയി കള്ളപ്പണം, ചെന്നിത്തല കൊണ്ടുപോയി കള്ളപ്പണം, മറ്റ് UDF നേതാക്കന്മാർ കള്ളപ്പണം കൊണ്ടുപോയി എന്നതിലേക്ക് വരും ഈ സമ്മതിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ അവർക്ക് എന്തുകൊണ്ട് കള്ളപ്പണം കിട്ടി? എന്തുകൊണ്ട് ഉമ്മൻചാണ്ടിക്ക് കോടികൾ കിട്ടി? എന്തുകൊണ്ട് ചെന്നിത്തലയ്ക്ക് അവിടുന്ന് കോടികൾ കിട്ടി എന്നതിൻ്റെ ഉത്തരമാണ് ഇത് ബഹുമാനപ്പെട്ട കുഴൽനാടൻ എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് പറഞ്ഞത് വെടികൊണ്ടത് UDFനാണ് എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി P Rajeev പറഞ്ഞത്. ഞാൻ ഈ ചർച്ചയുടെ കാതൽ എന്താണ്? ബഹുമാനപ്പെട്ട കുഴൽനാടൻ പറയുന്നത് 2004 ഞങ്ങളുടെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, AK Antony. അദ്ദേഹം ഉദാരനായൊരു ഭരണാധികാരിയായിരുന്നു. ഉദാരനായ ഭരണാധികാരി ഈ CMRL എന്ന് പറയുന്ന നിങ്ങളെല്ലാം വെറുക്കുന്ന കരിമണൽ കമ്പനിയുടെ കർത്ത എന്ന കമ്പനിക്ക് വേണ്ടി എന്തു ചെയ്തു? അവർക്ക് കരിമണൽ ഖനനം നടത്താൻ സ്വകാര്യ മേഖലയിൽ പാട്ടത്തിന് കൊടുത്തു. അപ്പം ആൻ്റണിയോട് ചോദിക്കണ്ടേ എന്നാ കിട്ടിയിട്ടാണ് കൊടുത്തതെന്ന്? ഏത് സേവനത്തിനാണ് ഈ കേരളത്തിൽ ആദ്യമായി ഒരു സ്വകാര്യ മേഖലയ്ക്ക് ഖനനത്തിന് അനുമതി കൊടുത്തെന്ന് ആ തിരുവനന്തപുരത്ത് ജീവിച്ചിരിക്കുന്ന ആൻ്റണിയെ പോയി കണ്ടിട്ട് ഈ കുഴൽനാടൻ ചോദിക്കണ്ടേ? ഇല്ല, നിങ്ങളുടെ ലേഖകന്മാരാരെങ്കിലും ആൻ്റണി പോയി ഒന്ന് കാണണ്ടേ? നിങ്ങളവിടെ കയറ്റുമോ? ആൻ്റണിയോട് ചോദ്യം ചോദിക്കാൻ ധൈര്യമുള്ളവർ നിങ്ങളുടെ പത്രത്തിലുണ്ടോ? നിങ്ങളുടെ ചാനലിലുണ്ടോ? ആൻ്റണിക്ക് ഉത്തരം പറയേണ്ട യാതൊരു ബാധ്യതയില്ല. കാരണം എന്താണ്? ആൻ്റണി നിങ്ങളെല്ലാം കൂടെ പൊതിഞ്ഞു വെച്ചിരിക്കുകയാണ്. അങ്ങനെ 2003 മെയ് 5-ാം തീയതി ആൻ്റണി ഗവൺമെൻറ് ഖനനാനുമതി കൊടുത്തപ്പോൾ ഈ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ പോരാട്ടം നടത്തി. ആ പോരാട്ടമാണ് 22/5/2003 തന്നെ തൃക്കുന്നപ്പുഴ മുതൽ 42 കിലോമീറ്ററാണ് വലിയ മനുഷ്യക്കോട്ട ഉണ്ടാക്കിയത്. ഇതിനെതിരായി ഞങ്ങളുടെ പോയിന്റ് ഇത്രയേ ഉള്ളൂ, ഖനനം സ്വകാര്യ മേഖല പാടില്ല, പൊതുമേഖല മാത്രമേ പാടുള്ളൂ. ഞാൻ ഇന്ന് ഈ ചർച്ചയിൽ സത്യസത്യമായി കേരളത്തിലെ മനുഷ്യരോട് പറയുന്നു, ആന്റണി അന്ന് ഇത് സ്വകാര്യ മേഖല കൊടുക്കാൻ തീരുമാനിച്ച അന്ന് മുതൽ ഇന്ന് വരെ സ്വകാര്യ മേഖല ഖനനം പാടില്ല, പൊതുമേഖലയിൽ മാത്രമേ ഖനനം പാടുള്ളൂ എന്ന CPM-ന്റെ നിലപാടിൽ ഒരു ഇഞ്ച് വെള്ളം ചേർത്തിട്ടില്ല. കർത്താവിൻ്റെ കരിമണൽ കമ്പനി പിന്നീട് LDF സർക്കാർ ഭരിക്കുന്ന കാലത്തും ഇപ്പോൾ പിണറായി സർക്കാർ അതിൻ്റെ തുടർച്ചയായി ഇപ്പോൾ ഭരിക്കുന്ന 7.5 കൊല്ലക്കാലത്തും ഒരു തുള്ളി മണ്ണ് കരിമണൽ അവിടുന്ന് ഖനനം ചെയ്തുകൊണ്ട് പോയിട്ടില്ല. അതിനർത്ഥം എന്താണ്? കരിമണൽ ഖനനം സ്വകാര്യ മേഖല പാടില്ല എന്നതിനോട് ഞങ്ങൾക്ക് നല്ല നിലപാടുണ്ട്. ഇതിലാരാ വെള്ളം ചേർത്തത്? വെള്ളം ചേർത്തതിൻ്റെ ഒരു തെളിവ് ഞാൻ പറയാം. 2003 കേരളത്തിൽ ബഹളം ഉണ്ടായപ്പോൾ ബഹുമാനപ്പെട്ട AK Antony സർക്കാരിന് അത് റദ്ദാക്കേണ്ടി വന്നു. റദ്ദാക്കിയതിനെതിരെ മുകളിലേക്ക് പോയി ഈ കരിമണൽ കമ്പനി. അവിടെ ഡൽഹിയിൽ ചെന്നപ്പോൾ 2005 ആന്റണി കേന്ദ്രമന്ത്രിയായിരിക്കെ UPA സർക്കാർ 13 ബ്ലോക്കുകളിൽ ഖനനം നടത്താൻ അനുമതി നേടി സ്വകാര്യ മേഖലയിൽ.
അതിന് എത്ര രൂപ, ഏത് സേവനം, എവിടുന്ന് കിട്ടി, കോൺഗ്രസിൻ്റെ ആഫീസിൽ എത്ര കോടി രൂപയാണ് നിങ്ങളെല്ലാം വീട്ടിൽ കൊണ്ടുപോയത് എന്ന് കോൺഗ്രസ്സുകാരോട് ആരും ചോദിക്കത്തില്ല. കാരണം എന്താണ്? കരിമണൽ കമ്പനിക്ക് അനുകൂലമായിട്ടാണ് കോൺഗ്രസ് UDF നിൽക്കുന്നത്, അതിൻ്റെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത്. BJPക്കാരോ കരിമണൽ കമ്പനിക്ക് അനുകൂലമായിട്ടാണ് ജന്മഭൂമി പത്രത്തിൽ മുഖലേഖനം എഴുതിയത്. ബഹുമാനപ്പെട്ട ബി ഗോപാലകൃഷ്ണൻ ഉണ്ടല്ലോ. രണ്ട് ഘട്ടത്തിൽ ഇപ്പോൾ ഗവർണറുടെ സ്റ്റാഫിലുള്ള ഹരിയസ് കർത്ത ചീഫ് എഡിറ്ററായിരുന്ന ജന്മഭൂമിയിൽ അദ്ദേഹം അറിയാതെ കരിമണൽ കമ്പനിക്ക് അനുകൂലമായൊരു മുഖപ്രസംഗം ഈ കർത്താവിനെ പ്രകീർത്തിച്ചുകൊണ്ട്, അത് കഴിഞ്ഞ് കരിമണൽ കമ്പനിക്കെതിരായൊരു മുഖപ്രസംഗം വന്നപ്പോൾ ഈ അദ്ദേഹത്തെ ഇവിടുന്ന് പുറത്താക്കി. ഈ രണ്ട് കാര്യം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് BJPയും കോൺഗ്രസും ഇന്ത്യ രാജ്യത്ത് കരിമണൽ ഖനനം സ്വകാര്യ മേഖലയിൽ
ഓക്കെ, അങ്ങനെ ആ നിയമ പോരാട്ടം സുപ്രീം കോടതിയിലെത്തി. പിന്നീട് ഉണ്ടായത് എന്താണ് ശ്രീ അനിൽകുമാർ, അതുകൂടി പറയും.
അതെ, ഒരു ക്ലാരിറ്റി കുറവുണ്ട് കേട്ടോ അയാൾ പറയുന്നത്, ചോദ്യം ചോദിക്കുന്നത്.
പിന്നീടുണ്ടായത് ഈ ഖനനം നടത്താൻ വേണ്ടിയുള്ള അവരുടെ അപേക്ഷ കേരള സർക്കാരിൽ വന്നു.
മറ്റത്
VS അച്യുതാനന്ദന്റെ സർക്കാർ 2007 ഖനനാനുമതി നിഷേധിച്ചു. VS അച്യുതാനന്ദന്റെ സർക്കാർ 2007 ഖനനാനുമതി നിഷേധിച്ചപ്പോൾ CPMന്റെ സെക്രട്ടറി പിണറായി വിജയൻ തന്നെയാണ്. ഞങ്ങളുടെ നിലപാടാണത്. അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട കോടതി വിധികൾ വന്നു. ആ കോടതി വിധികളിലാണ് 8/4/2016 ഖനനം അനുവദിക്കുന്ന തീരുമാനത്തിനെതിരായി സുപ്രീം കോടതി കേരളത്തിൻ്റെ നിലപാട് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേരള സർക്കാരിൻ്റെ അനുമതി റദ്ദാക്കിയ ആ ഉത്തരവിനെ റദ്ദാക്കിക്കൊണ്ട് 8/4/2014 ഖനനാനുമതി കൊടുക്കുന്നത്. അപ്പോൾ ഉമ്മൻചാണ്ടിയാണ് മുഖ്യമന്ത്രി, പിണറായി അല്ല. പിണറായി വിജയൻ അധികാരത്തിൽ വരുന്നത് പിന്നീട് മെയ് മാസത്തിലാണ്, 23 കൂടിയാണ്. 2016 മുതൽ ഈ 7.5 കൊല്ലക്കാലത്തിനിടയ്ക്ക് ഈ ഖനനാനുമതി നടപ്പാക്കാൻ ഞങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോ? സുപ്രീം കോടതിയുടെ വിധി നടപ്പാക്കാൻ ഞങ്ങൾ ആരെങ്കിലും ചെയ്തോ? ഈ കേസിലെ ആദ്യം ഉത്തരം പറയേണ്ടത് പിണറായി വിജയനാണോ AK ആന്റണിയാണോ?
അല്ല, അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ടെങ്കിൽ അത് തിരുത്താൻ കിട്ടുന്ന അവസരം നിങ്ങൾ ഉപയോഗിക്കണ്ടേ?
നിങ്ങൾ ആരെങ്കിലും ആന്റണിയോട് ഈ ചോദ്യം ഇതുവരെ ചോദിച്ചോ?
അപ്പൊ നിങ്ങൾ അത് ഉപയോഗിച്ചില്ല.
2004 അല്ലല്ല, പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ സാർ.
അത് മുൻപത്തെ കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന എങ്ങനെ ശരിയാവും?
അത് ഞാൻ പറയാം, അതിന്റെ ബാക്കി അതിന്റെ കാരണം പറയാം, 2016 വന്ന ഈ സുപ്രീം കോടതി വിധി LDF സർക്കാർ നടപ്പാക്കിയേയില്ല. അത് കഴിഞ്ഞൊരു സംഭവം ഉണ്ടായി. സംഭവം എന്താ ഉണ്ടായത്? 2019 ഈ ഖനനം സ്വകാര്യ മേഖല വേണം എന്ന നിലപാട് കേന്ദ്ര സർക്കാർ എടുത്തു. ആ കേന്ദ്ര സർക്കാർ എടുത്തുകൊണ്ടൊരു കത്ത് കേരളത്തിന് വന്നു. ഈ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ കേരള സർക്കാർ എന്താ മറുപടി കൊടുത്തത്? ഒരു കാരണവശാലും കർത്താവിൻ്റെ കമ്പനി ഉൾപ്പെടുന്ന ഒരു സ്വകാര്യ കമ്പനിക്കും ഖനനത്തിന് അനുമതി കൊടുക്കരുത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തുണ്ടായി? 2019 അറ്റോമിക് മിനറൽ കൺസെഷൻ റൂൾസ് പ്രകാരം ഒരു ഉത്തരവ് വന്നു. ആ ഉത്തരവ് എന്താ പറയുന്നത്? ഖനനം സ്വകാര്യ മേഖലയിൽ പാടില്ല, പൊതുമേഖലയിൽ മാത്രം. അപ്പം നമ്മുടെ മുമ്പിൽ ചോദ്യം വന്നു. എന്താ ചോദ്യം? 2016 സുപ്രീം കോടതി വിധിയുണ്ട്, 2019 ഈ റൂൾസ് വന്നിട്ടുണ്ട്. ഇത് തമ്മിൽ എങ്ങനെയാണ് പൊരുത്തമുള്ളത്, പൊരുത്തക്കേടുള്ളത്? ഉദ്യോഗസ്ഥന്മാർക്ക് സംശയം വന്നു. സംശയം വന്നപ്പോൾ എന്ത് ചെയ്തു? അന്നത്തെ അഡ്വക്കേറ്റ് ജനറലായ ശ്രീ സുധാകര പ്രസാദിന് അദ്ദേഹം ഇത് പരിശോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് AG, അത് ക്യാബിനറ്റ് പദവിയുള്ള ആളാണ്, അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. സർക്കാർ രാഷ്ട്രീയമായി നിയമിക്കുന്നതാണ്, ഞങ്ങൾക്ക് വേണമെങ്കിൽ അദ്ദേഹത്തോട് തിരിച്ചൊരു ഉപദേശം വാങ്ങാം, ഇതാ ഖനനം നടപ്പാക്കാൻ. മുഖ്യമന്ത്രിയുടെ കീഴിലല്ലേ അദ്ദേഹം നിയമിക്കപ്പെട്ടത്? നമ്മളങ്ങനെ ചെയ്തില്ല. 22/7/2020 ബഹുമാനപ്പെട്ട സുധാകര പ്രസാദ് സാർ കൊടുത്ത നിയമോപദേശം എന്താണ്? സുപ്രീം കോടതി വിധി അനുവദിച്ചിട്ടുണ്ടെങ്കിലും 2019 പുതിയ നിയമപ്രകാരം ഒരു കാരണവശാലും CMRL നിയമനം ഖനനം അനുവദിക്കാൻ പാടില്ല.
അതോടുകൂടി ഫയൽ അവിടെ മരിച്ചു. ആ മരിച്ച ഫയലിൽ ഉദ്യോഗസ്ഥന്മാർ പിന്നീട് പലപ്പോഴും തീരുമാനം ഉണ്ടാക്കിയില്ല. അത് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുള്ള തുടർന്നുള്ള നടപടി അവരുണ്ടായില്ല.
ഓക്കെ,
അത് പിന്നീടാണ് അവർ നടപടിയിലേക്ക് കടന്നു വന്നത്. പ്രശ്നം എന്താണ്? ഒന്നാമത്തെ ചോദ്യം, 2004 മുതൽ അന്ന് മുതൽ ഇന്ന് വരെ ഈ ഖനനം അനുവദിക്കുന്നതിനുള്ള ഏതെങ്കിലും നീക്കം ഞങ്ങൾ നടത്തിയോ? രണ്ട്, ഈ സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ 2019 വരെ ഒരു തടസ്സവും ഇല്ല. കാരണം അതിന് കാരണം എന്താണ്? 2019 അറ്റോമിക് മിനറൽ കൺസ്ട്രക്ഷൻ റൂൾസ് വന്നത്. അതുവരെ സ്വകാര്യ മേഖലയെ 3 കൊല്ലം ഈസിയായിട്ട് ഖനനം നടത്താം. നമ്മൾ അനുവദിച്ചിട്ടില്ല. ഒരു നടപടിയും കേരള മുഖ്യമന്ത്രി നടത്തിയിട്ടില്ല, LDF നടത്തിയിട്ടില്ല. അപ്പം എന്താ കാണിക്കുന്നത്? ഞങ്ങളുടെ കൈകൾ പരിശുദ്ധമാണ്.
പക്ഷെ സർക്കാരിന്റെ വ്യവസായ നയത്തിൽ സുപ്രീം കോടതി വിധി കൂടി പരിഗണിക്കും എന്നുള്ള ഒരു വാചകം മലയാളത്തിൽ അതിന്റെ മലയാളം വേർഷനിൽ അത് ചേർത്തത് എന്തുകൊണ്ടാണ്?
കൃത്യമായിട്ട് ഇക്കാര്യത്തിലെല്ലാം മറുപടിയുണ്ട്. കൃത്യമായ ശുദ്ധമായ നിലപാടാണ് ഞങ്ങൾ സ്വീകരിച്ചത്.
ഇപ്പൊ സ്വകാര്യ മേഖലയിൽ അത് അനുവദിക്കില്ല എന്ന നയം മാത്രം മതിയായിരുന്നല്ലോ. അതിനപ്പുറത്തേക്ക് CMRന് അനുകൂലമായ ഒരു സുപ്രീം കോടതി വിധി ഉള്ളപ്പോൾ അതുകൂടി പരിഗണിക്കണം എന്നുള്ള ഒരു ഭാഗം എന്തിനാണ് ചേർത്തത്?
അതിനുത്തരം പറയാം. ശരി, എൻ്റെ ധാരണ തെറ്റാണ്, നിങ്ങൾ തിരുത്തണം. 2019 അറ്റോമിക് മിനറൽ കൺസ്ട്രക്ഷൻ റൂൾസ് വരുന്നത്. വ്യവസായ നയം വരുന്നത് 2018. 2018 നിയമം എന്താണ്? സുപ്രീം കോടതി വിധിയാണ്. ആ വിധി പാലിക്കത്തില്ല എന്ന് വ്യവസായ നയത്തിൽ എഴുതി വെക്കാൻ പറ്റുമോ? അതുകൊണ്ട് കോടതി വിധിയെ മാനിക്കും നിങ്ങൾ എഴുതി വെക്കും. കോടതി വിധിയെ മാനിക്കുമെന്ന് എഴുതി വെച്ചാലും ഖനനം ഈ നാട്ടിൽ ഞങ്ങൾ സംഭവിക്കില്ല. അത് ഒരു രാഷ്ട്രീയമായ നിലപാടാണ്. അതിനെന്ത് ചെയ്യാൻ പറ്റും? അതിന് ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. വ്യവസായ നയം വരുമ്പോൾ ഞങ്ങളുടെ നയം പൊതുമേഖല ഖനനം നടത്തുകയാണ്. പക്ഷേ സുപ്രീം കോടതി 2016 വിധി പ്രഖ്യാപിച്ചുകൊണ്ട് 2018 പറഞ്ഞു. 2019 ആയപ്പോൾ ഞങ്ങൾ കേന്ദ്രത്തിന് അയച്ചു കൊടുത്ത പ്രകാരം കൃത്യമായിട്ട് അറ്റോമിക് മിനറൽ കൺസ്ട്രക്ഷൻ റൂൾസ് വന്നു. ഞാൻ ഈ ചർച്ച ചോദിക്കുന്ന ചോദ്യം, കേന്ദ്രത്തിന് കേരള സർക്കാർ, പിണറായി സർക്കാർ കൊടുത്ത റിപ്ലൈ എന്താണ്? റിപ്ലൈ കൃത്യമായിട്ട് പറയുന്നത് പൊതുമേഖലയെ മാത്രമേ ഖനനം പാടുള്ളൂ.
ഓക്കെ,
അതിനർത്ഥം കർത്താവിൻ്റെ കമ്പനിക്ക് അനുകൂലമായി ഒരു ഖനനവും പാടില്ല എന്ന് ഞങ്ങൾ എഴുതി കൊടുത്തത്. അത് കേന്ദ്ര സർക്കാർ അനുവദിച്ച് 2019 തീരുമാനം വന്നു. അപ്പോൾ തന്നെ അഡ്വക്കേറ്റ് ജനറൽ അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു ഇതിൻ്റെ തീരുമാനം പറയണം. ആ ജന്മഭൂമിയെ പോലെ രാജ്യദ്രോഹം നടത്തുന്ന ഒരു പത്രം, ജന്മഭൂമിയെ പോലെ രാജ്യദ്രോഹം നടത്തുന്നൊരു പത്രമില്ല, കള്ളപ്പണം കൈകാര്യം ചെയ്യുന്ന കച്ചവടക്കാരുടെ പത്രമാണ് ഈ കരിമണൽ കമ്പനിക്ക് വേണ്ടി മുഖപ്രസംഗം എഴുതുന്നത് എന്നല്ലേ ബഹുമാനപ്പെട്ട ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. നിങ്ങൾ തള്ളിപ്പറഞ്ഞ കുഴപ്പമില്ല, ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ.
അങ്ങനെ അങ്ങോട്ട് വെച്ചോ നിങ്ങൾ.
എൻ്റെ ചോദ്യം എന്താണ്? ബഹുമാനപ്പെട്ട ബി ഗോപാലകൃഷ്ണൻ എന്താ ഈ ചർച്ച പറഞ്ഞത്? KMML എന്ന് പറയുന്ന കേരള സർക്കാരിൻ്റെ പൊതുമേഖലാ കമ്പനി, മറ്റൊന്ന് IRE എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പൊതുമേഖലാ കമ്പനി. രണ്ട് കൂട്ടരുടെ കരിമണൽ ഖനനം നടത്തുന്നു. രണ്ടും പൊതുമേഖലാ കമ്പനിയാണ്. ബഹുമാനപ്പെട്ട ഗോപാലകൃഷ്ണൻ പറയുന്നത് എന്താണ്? ആ കരിമണൽ അപ്പം തന്നെ കർത്താവിൻ്റെ കമ്പനിക്ക് വിൽക്കുന്നു. അതെനിക്ക് മനസ്സിലായില്ല. നരേന്ദ്രമോദിയുടെ കീഴിലുള്ള കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനം കർത്താവിൻ്റെ കമ്പനിക്ക് കരിമണൽ വിറ്റോ?
ഞാൻ മനസ്സിലാക്കി തരാം.
BJPക്കാർ അറിഞ്ഞുകൊണ്ടാണോ വിറ്റത്? ഞാൻ പറയട്ടെ, ഈ ചർച്ച നിങ്ങൾ പറഞ്ഞ ഞാൻ കേട്ടതാ. നിങ്ങളൊരു ചർച്ച പറഞ്ഞ കാര്യമാണ്, ഗോപാലകൃഷ്ണൻ പറഞ്ഞ കാര്യമാണ്. ഇത് നിങ്ങൾ പറഞ്ഞ കാര്യമല്ലേ?
IREയും KMMലൂടെ കരിമണൽ ശേഖരിക്കുന്നു, അത് കർത്താവിൻ്റെ കമ്പനിക്ക് വിൽക്കുന്നു. അപ്പം നിങ്ങളുടെ മോദിയുടെ ഈ പറയുന്ന പൊതുമേഖലാ സ്ഥാപനം കള്ളക്കച്ചവടക്കാരാണോ? IREയുടെ പേരിൽ ഇന്റർവ്യൂ സെറ്റിൽമെൻറ്റ് ബോർഡ് അല്ലെങ്കിൽ മറ്റവരെന്തെങ്കിലും ഈ SFI എന്തെങ്കിലും അന്വേഷണം നടത്തുന്നുണ്ടോ? അപ്പം ചർച്ചയിൽ കള്ളം പറയരുത്. രണ്ട് പൊതുമേഖലാ സ്ഥാപനം, കേന്ദ്രവും സംസ്ഥാനത്തിൻ്റെ രണ്ട് പൊതുമേഖലാ സ്ഥാപനം അവിടുന്ന് ഖനനം നടത്തുന്നുണ്ട്. ഖനനം നടത്തിയ മണ്ണ് നേരെ ആർക്കും കൊടുക്കുന്നില്ല. അത് അവിടുന്ന് സോർട്ട് ചെയ്തിട്ട് ശേഖരിച്ചിട്ടാണ് അവർ കൊടുക്കുന്നത്. അത് വിൽപ്പന നടത്തുന്നത് അതിൻ്റെ മിനറൽസാണ്. മിനറൽസ് വിൽക്കുന്നത് ടെൻഡർ ചെയ്തിട്ടാണ്. KMML നിന്ന് CMRLന് ഏതെങ്കിലും സാധനം കൊടുത്തിൽ ടെൻഡർ ചെയ്യാതിരുന്നിട്ടുണ്ടോ? ഇന്ന് ഈ ചർച്ചയിൽ BJPയുടെ പകുതിയുണ്ട്, കോൺഗ്രസിൻ്റെ പകുതിയുണ്ട്. IRE കൊടുത്ത് ഏതെങ്കിലും ടെൻഡർ ചെയ്യാതിരുന്നിട്ടുണ്ടോ? അവർ ടെൻഡർ ചെയ്താൽ കൊടുത്തത്. ഇപ്പം രാജീവ് എന്തോ കള്ളം പറഞ്ഞെന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട P Rajeev മന്ത്രിയായ പിന്നെ KMMLും CMRLും തമ്മിൽ അപ്രകാരം ഒരു കച്ചവടം നടന്നിട്ടില്ല. എന്നാൽ 2018 2019 കച്ചവടം നടത്തിയിട്ടുണ്ട്. അതിന് ടെൻഡറുണ്ട്, ടെൻഡർ രേഖകളുണ്ട്. ആർക്കാ ടെൻഡറിന് സംശയം? ടെൻഡർ ഇല്ലാതെ കൊടുത്തെങ്കിൽ ഈ പൊതുമണ്ഡലത്തിൽ അതല്ലേ ഏറ്റവും വലിയ കുറ്റം. അവർ ലാഭത്തിലാണ്. ഇടതുപക്ഷ ജനാധിപത്യ അധികാരത്തിൽ വരുമ്പോഴെല്ലാം KMML എന്ന് പറയുന്ന കമ്പനി ലാഭത്തിലാണ്. UDF അധികാരത്തിൽ വരുമ്പോഴെല്ലാം KMML നഷ്ടത്തിലുമാണ്. ഇതിൻ്റെ രഹസ്യം എന്താണ്? ഞങ്ങളവിടെ കള്ളക്കച്ചവടം നടത്തുന്നില്ല, UDF ആണ് കള്ളക്കച്ചവടം നടത്തുന്നത്. ആ കള്ളക്കച്ചവടം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് KMMLനെ നഷ്ടത്തിൽ കൊണ്ടുപോകുന്ന കൂട്ടർ കർത്താവിൻ്റെ കമ്പനിയെ സഹായിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഉമ്മൻചാണ്ടി കിട്ടിയ കോടികൾ. ആ കോടികളുടെ കാശ് ചോദിക്കുമ്പോൾ അത് ഞങ്ങൾ ആരോട് പറയാം? ഈ ഇൻട്രീം ഫ്രോഡ് സെറ്റിൽമെൻറ്റ് ബോർഡല്ല, മറ്റേ SFIയോട് പറയാം. അതായത് ആ സീരിയസ് ഫ്രോഡ് നടത്തിയവർ അവരോട് പറയാം. ഉമ്മൻചാണ്ടിയുടെ കാര്യം ആരോട് എന്ന് പറയും? ആര് എന്ന് പറയും? പുതുപ്പള്ളി ചെന്ന് ആരോട് ചോദിക്കണം? KPCCയുടെ അക്കൗണ്ടിൽ കാശ് കിട്ടിയെന്നുള്ള ഇപ്പം അങ്ങ് പറഞ്ഞു വെളിപ്പെടുത്തിയാൽ പോരെ? നിങ്ങൾ ഇലക്ഷൻ കമ്മീഷന് കൊടുത്ത കണക്കിനകത്ത് ഉമ്മൻചാണ്ടി കൊണ്ടുപോയ കോടികളുണ്ടോ, ചെന്നിത്തല കൊണ്ടുപോയ കോടികളുണ്ടോ എന്ന് അത് വെളിപ്പെടുത്തിയാൽ പോരെ? അതിനെന്തിനാ അവർ വരാൻ കാത്തിരിക്കുന്നത്? അപ്പം നിങ്ങൾ കള്ളക്കച്ചവടക്കാരാ കോൺഗ്രസ്സുകാരെ. ആ കള്ളക്കച്ചവടത്തിന് തുടക്കം 2004 തൊട്ടാണെന്നാണ് ബഹുമാനപ്പെട്ട കുഴൽനാടൻ എന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്.
PB ആരാ?
അതുകൊണ്ടാണ് വെടികൊണ്ടത് AK ആന്റണിയുടെ ചങ്കത്താണ്. തീർന്നില്ല. ആ വെടികൊണ്ട ആന്റണി, ആ ആന്റണിയോട് നമ്മൾ ചോദിക്കില്ല കേട്ടോ. ഇവിടെ ആന്റണിയെ കുറിച്ച് നമ്മൾ പറയില്ല. ആന്റണി വിശുദ്ധനാണല്ലോ, പുണ്യവാളനാണല്ലോ. പുണ്യവാളനായ ആന്റണിയാണ് ഇതെല്ലാം ഒപ്പിച്ചെന്ന് ആരാ പറഞ്ഞെന്നറിയാമോ? VM Sudheeran. തീർന്നില്ല. TN പ്രതാപന്റെ ഒരു കത്തുണ്ടേ. TN പ്രതാപന്റെ കത്ത് പിണറായി വിജയനെതിരല്ല കേട്ടോ. TN പ്രതാപന്റെ കത്ത് UDFനെതിരാണ്, ആന്റണിക്കെതിരാണ്, ഉമ്മൻചാണ്ടിക്കെതിരാണ്, നിങ്ങളുടെ കള്ളക്കച്ചവടത്തിനെതിരാണ്. ഇതെല്ലാം ഇപ്പോൾ കുഴൽനാടൻ പുറത്തു കൊണ്ടിരിക്കുക. ഞങ്ങളുടെ പേരുള്ള ആകെ കുറ്റം എന്താ? ഇന്നത്തെ ചർച്ചയിൽ നിങ്ങൾ ഞങ്ങളുടെ പേരിൽ ചേർത്തുന്ന കുറ്റം എന്താണ്? ഞങ്ങൾ ചെയ്യുന്ന കുറ്റം, ഞങ്ങൾക്ക് 2016 ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ സുപ്രീം കോടതി ഒരു വിധിയുണ്ട്. ആ വിധി പ്രകാരം കരിമണൽ കമ്പനിയെ ഞങ്ങൾക്ക് സഹായിക്കാം. 2016 മുതൽ 2019 വരെ വീണ വിജയന്റെ കമ്പനി എക്സോലോജിക്കിന് അവർ കരാറുണ്ട്.
അല്ല, സഹായിക്കാമെന്ന് പറയുന്ന ഒറ്റ ഭാഗം മാത്രമേ താങ്കൾ പറയുന്നുള്ളൂ.
അവർക്കതിന് പ്രതിഫലം കിട്ടുന്നുണ്ട്.
ആ ഫയൽ എന്നേക്കുമായി ക്ലോസ് ചെയ്യാവുന്ന ഒരു ഭാഗം കൂടി ആ വിധിയിലുണ്ടായിരുന്നു.
നിങ്ങൾ സേവനം ഉണ്ടെന്നോ ഇല്ലെന്നോ ഉള്ള തർക്കം നിങ്ങൾ തർക്കിച്ചോ. ഞാൻ പറയട്ടെ
അല്ല, അതുകൂടി പറയൂ സാർ.
സാർ, ഒരു ഫയൽ ക്ലോസ് ചെയ്യുന്നതിന്റെ നടപടിക്രമം എന്താ സാർ? ദയവായി ഒന്ന് കേൾക്കൂ സാർ. സുപ്രീം കോടതി വിധി വന്നാൽ ഉടനെ അത് ക്ലോസ് ചെയ്യുകയാണോ? സുപ്രീം കോടതി വിധി വന്നാൽ ഉടനെ അതിന്റെ ബന്ധപ്പെട്ട വകുപ്പുകളിൽ പരിശോധന പലതും വരും. പരിശോധന പലതും നടത്തണം. ഞാനൊരു കാര്യം ദയവായി നിങ്ങൾ മനസ്സിലാക്കൂ.
അങ്ങനെ ഈ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു പരിശോധനയിലേക്ക് സർക്കാർ കടന്നിട്ടുണ്ടോ ശ്രീ അനിൽകുമാർ?
2016 വിധിക്ക് ശേഷം 2018-ൽ ഞങ്ങളുടെ നയത്തിൽ മാറ്റം വരുത്തിയോ? കടന്നില്ല. അതിന് കാരണം എന്താണ്? അവിടെയാണ് നിങ്ങൾ ദയവായി മനസ്സിലാക്കേണ്ടത്. 2018-ൽ ഞങ്ങൾക്ക് വ്യവസായ നയം കൊണ്ടുവന്നു. ബഹുമാനപ്പെട്ട പിണറായി വിജയൻ അറിയാത്ത വ്യവസായ നയമാണ് കേരള സർക്കാരിന്റെ വ്യവസായ നയ. ആ നയം വന്നപ്പോൾ എന്താണ് അഡീഷണൽ ആയിട്ട് വന്നത്? VS Achuthanandan സർക്കാരിന്റെ കാലത്തേക്കാൾ വന്നൊരു നയം എന്താണ്? 2007-ൽ VS സർക്കാരിന്റെ കാലത്തെ വ്യവസായ നയം പൊതുമേഖലയിലെ ഖനനം പാടുള്ളൂ. 2018-ൽ പിണറായി സർക്കാരിന്റെ വ്യവസായ നയം വന്നപ്പോൾ ഒരു വരി കൂടി വന്നു. എന്താ വരി കൂടി വന്നത്? ആ സുപ്രീം കോടതി വിധി കൂടി ഞങ്ങൾ പരിഗണിക്കും. അത് പരിഗണിക്കുന്നു പറയുന്നത് നിയമപരമായി മറികടക്കാനാണ്. അത് മറികടക്കാനുള്ള വഴികൾ സർക്കാർ തേടും. അപ്പോൾ എന്താണ് സർക്കാർ വിചാരിക്കുക? സാധാരണഗതി വിചാരിക്കുന്നത് അവരനുകൂലമായൊരു വിധി വാങ്ങിച്ചു വെച്ചിരിക്കുക. അപ്പൊ പിന്നെ അതിൽ നിന്നും അടുത്തൊരു യുദ്ധത്തിലേക്ക് ഇപ്പോൾ പോകേണ്ടതില്ല. അല്ല, ഇനി അവർ അപേക്ഷ നടപ്പാക്കാൻ വേണ്ടി വന്നാലോ നമുക്ക് യുദ്ധത്തിന് പോകാം. അവർ യുദ്ധം ആരംഭിക്കുന്നില്ല, നമുക്കിപ്പോൾ യുദ്ധത്തിന് പോകേണ്ട കാര്യമില്ലല്ലോ. സർക്കാർ അനങ്ങിയില്ല. 2019-ൽ കേരള സർക്കാരിന്റെ കൂടി അഭിപ്രായം ഞാൻ ഈ ചർച്ചയിൽ വീണ്ടും വീണ്ടും പറഞ്ഞു. കേരള സർക്കാർ ഇങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ടോ? 2019-ൽ കേന്ദ്ര സർക്കാർ അറ്റോമിക് മിനറൽ കൺസ്ട്രക്ഷൻ റൂൾസ് കൊണ്ടിരുന്നതിന് കേരള സർക്കാരിന്റെ അഭിപ്രായം പൊതുമേഖലയിലെ ഖനനം പാടുള്ളൂ എന്നല്ലേ, കർത്താവിന് കൊടുക്കണമെന്നല്ലല്ലോ. അതുകൂടി വെച്ചിട്ട് 2019-ൽ തീരുമാനം വന്നപ്പോൾ ഈ ഫയൽ എങ്ങനെ ക്ലോസ് ചെയ്യാം? ഫയൽ ക്ലോസ് ചെയ്യാൻ അവർ ഫോർവേഡ് ചെയ്തു. ഫോർവേഡ് ചെയ്യുന്നപ്പോൾ സർക്കാരിന് നിവേദനങ്ങൾ വരും. നിവേദനങ്ങൾ വന്നാൽ ഉടനെ തല്ലി ഓടിക്കണോ? അങ്ങനൊന്നുമല്ല സർക്കാർ പ്രവർത്തിക്കുന്നത്. സർക്കാർ നിയമാനുസരണം പ്രവർത്തിക്കുന്നു. നിവേദനം പരിശോധിക്കാൻ പറഞ്ഞു, അപ്പോൾ നിയമവകുപ്പ് അഭിപ്രായം പറഞ്ഞു, അപ്പോൾ അതിന് തർക്കം വന്ന് കാണും, അഡ്വക്കേറ്റ് ജനറൽ നോക്കാൻ പറഞ്ഞു. ഞാൻ ചോദിക്കുന്ന ചോദ്യം, രാഷ്ട്രീയ നിയമനം നടത്തി, നിയമ സെക്രട്ടറി രാഷ്ട്രീയ നിയമനമല്ല, രാഷ്ട്രീയ നിയമനമാണ് അഡ്വക്കേറ്റ് ജനറൽ. അഡ്വക്കേറ്റ് ജനറലായ സുധാകര പ്രസാദ് എഴുതിയ സാധനം തങ്കലിപികളായി കിടക്കുന്നു. പിണറായി വിജയന്റെ സത്യസന്ധതയുടെ തങ്കലിപികളിൽ എഴുതപ്പെട്ട രേഖയാണ് അഡ്വക്കേറ്റ് സുധാകര പ്രസാദിന്റെ ലീഗൽ അഡ്വൈസ്. അതിൽ പറയുന്നത് എന്താണ്? കരിമണൽ ഖനനം സ്വകാര്യ മേഖലയ്ക്ക് കൊടുക്കേണ്ടതില്ല. 2019-ലെ ആ ഉത്തരവാണ് നടപ്പാക്കേണ്ടത്. സുപ്രീം കോടതി വിധി അത് മറികടന്ന് കഴിഞ്ഞിരിക്കുന്നു. അത് കിട്ടിയതോടുകൂടി അവിടെ അവസാനിച്ചു. സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കാതെ ഞങ്ങൾ മുന്നോട്ട് പോയപ്പോൾ ഞങ്ങളെ കടന്നാക്രമിക്കാൻ 2004 മുതൽ യുദ്ധം മുഴുവൻ ഉണ്ടാക്കുകയും സുധീരൻ കടന്നാക്രമണം നടത്തുകയും TN Prathapan പോലും പരാതിക്കാരനാകുകയും ചെയ്തൊരു കാര്യം, UDF നേതാക്കന്മാർ ഡസൻ കണക്കിനല്ല കോടിക്കണക്കിന് തുക കള്ളപ്പണമായിട്ട് കൊണ്ടുപോയൊരു കാര്യം ഇവിടെ ബഹുമാനപ്പെട്ട ചാമക്കാല പറഞ്ഞപ്പം ബഹുമാനപ്പെട്ട അവതാരകൻ ഇടപെട്ടില്ല.
ഓക്കെ,
എനിക്ക് സങ്കടം വന്നു. എന്താ കാരണം അറിയാമോ? വീണാ വിജയനും എക്സാലോജിക്കും CMRലും തമ്മിലുള്ള ഇടപാട് മാത്രം അന്തിമ സെറ്റിൽമെന്റായി എന്നാണോ പറയുന്നത്? അല്ല, അതിനകത്ത് പറയുന്നത് ഉമ്മൻചാണ്ടി കള്ളപ്പണക്കാരനാണെന്നാണ്. കാരണം എന്താണ്?
കൂട്ടത്തിലുള്ള ഒന്നല്ലേ PV?
കൃത്യമായിട്ട് ഉത്തരം പറയാം. PV എന്ന കാര്യം എവിടുന്ന് കണ്ടുപിടിച്ചു? ഇന്റർവ്യൂ സെറ്റിൽമെന്റ് ബോർഡ് എവിടുന്ന് കണ്ടുപിടിച്ചു? ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് കണ്ടെടുത്ത ഒരു വെള്ളക്കടലാസിൽ PV എന്ന് പറയുന്നത് പിണറായി വിജയനാന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഡയറിയലല്ല, ബാങ്ക് അക്കൗണ്ട് അല്ല. PV Pinarayi വിജയനാന്ന് ഒരാൾ എഴുതി വെച്ചാൽ, കർത്താവിന്റെ കമ്പനിയിലൊരു ജോലിക്കാരൻ എഴുതി വെച്ചാൽ പിണറായി വിജയനാകുമോ?
ഓക്കെ
ഞങ്ങളാ ശീലക്കാരല്ല, ഞങ്ങളാ പണം കൊണ്ടുപോകുന്നവരല്ല. ഞങ്ങളത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചാര് തെളിയിക്കണം? ഞങ്ങൾ പണം കൊണ്ടുപോയിട്ടില്ല, ഞങ്ങളുടെ സ്വഭാവം അതല്ല എന്ന് ഞങ്ങൾ പറഞ്ഞാൽ തിരിച്ചാര് തെളിയിക്കണം? അത് ആരാണോ പറഞ്ഞാൽ അവർ തെളിയിക്കണം. ഇന്റർ സെറ്റിൽമെന്റ് ബോർഡ് തെളിയിക്കണം.
ഓക്കെ, വ്യക്തമാണ്. ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ഇവിടെ CPM ആവർത്തിക്കുന്ന ഒരു കാര്യം ഈ
അത് തെളിയിക്കുന്നവരെ ഞങ്ങൾ ചുമന്നുകൊണ്ട് നടക്കണോ? സൗകര്യപ്പെടുകയല്ല. അതുകൊണ്ട് എന്ത് വേണം?